ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ബോളിവുഡിന്റെ ആധിപത്യവും ആഡംബരവും പേറുന്ന നഗരം. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനങ്ങൾ, ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം. വിശേഷണങ്ങളും പ്രത്യേകതകളും ഏറെയുണ്ട് മുംബൈക്കും മഹാരാഷ്ട്രയ്ക്കും. ഒപ്പം സമീപകാലത്തായി രാഷ്ട്രീയ നാടകവേദി എന്ന ചീത്തപ്പേരും. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സങ്കീർണതകളേറിയ അഞ്ച് വർഷക്കാലമാണ് കടന്നുപോയത്. ശിവസേനയും എൻ സി പിയും രണ്ടായി പിളർന്ന കാലം. പ്രതിപക്ഷത്ത് തനിക്കൊപ്പമിരുന്ന പ്രിയപ്പെട്ടവർ ഒറ്റ രാത്രി കൊണ്ട് അപ്പുറത്ത് മന്ത്രിക്കസേരയിലും അജിത് ഉപമുഖ്യമന്ത്രിയുമായ രാഷ്ട്രീയ തന്ത്രത്തിൽ ശരത് പവാർ വിയർത്ത കാലം. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പെത്തുമ്പോൾ വിജയം ആർക്കൊപ്പമായിരിക്കും? ഭരണ തുടർച്ചയ്ക്കായി കളത്തിലിറങ്ങിയ മഹായുതി സഖ്യത്തിനോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ബലത്തിൽ പ്രതാപം തിരിച്ചുപിടിക്കാനൊരുങ്ങുന്ന മഹാവികാസ് അഘാഡിക്കോ? മത്സരം കൊഴുപ്പിക്കാൻ ഇരുവശത്തും ദേശീയ രാഷ്ട്രീയത്തിലെ പ്രബലർ തന്നെ രംഗത്തുണ്ട്. പോർക്കളത്തിൽ പ്രധാനികൾ ബി ജെ പിയും കോൺഗ്രസും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷത്ത് എൻ സി പിയും മറുപക്ഷത്ത് ശിവസേനയുമായിരുന്നെങ്കിൽ ഇന്ന് ഇരു കൂട്ടരും ഇരുവശത്തുമുണ്ട്. ജനപ്രിയ പദ്ധതികളും വികസന മാതൃകകളും വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഭരണത്തിലിരിക്കുന്ന മഹായുതി സഖ്യം. ഇരുപത്തൊന്നും അറുപത്തഞ്ചും വയസ്സിനിടയിലുള്ള സ്ത്രീകൾക്ക് മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന ലഡ്കി ബഹിൻ യോജന, നാൽപ്പത്തിനാല് ലക്ഷം കർഷകർക്ക് സൗജന്യമായി നൽകിയ വൈദ്യുതി, മുംബൈ തീരദേശ പാത, മുംബൈ മെട്രോ ശൃംഖല വിപുലീകരണം, ഇതെല്ലാം എണ്ണി എണ്ണി പറയുന്നുണ്ട് മഹായുതി സഖ്യം. എന്നാൽ തൊഴിലില്ലായ്മ, ഗ്രാമങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, വിളനാശം, വരൾച്ച, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, വായ്പ എഴുതിത്തള്ളൽ, കാർഷിക മേഖലയിലെ മറ്റ് പ്രതിസന്ധികൾ എന്നിവയെല്ലാം പ്രതിപക്ഷം ആയുധമാക്കുന്നുണ്ട്. ഒപ്പം വികസന പദ്ധതികൾ ഗുജറാത്തിലേക്ക് എത്തിച്ചെന്ന വാദവും. ഒരു ഫ്ലാഷ് ബാക്കാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ്. ബി ജെ പി ശിവസേന സഖ്യത്തിന് ഭൂരിപക്ഷം. രണ്ടര വർഷം ബി ജെ പി മുഖ്യമന്ത്രിയും രണ്ടര വർഷം ശിവസേന മുഖ്യമന്ത്രിയും മഹാരാഷ്ട്ര ഭരിക്കണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് ഡീല്. എന്നാൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്കത് സമ്മതമായിരുന്നില്ല. സഖ്യം പിരിഞ്ഞു. രായ്ക്ക് രാമാനം കൂടുതൽ സീറ്റ് കിട്ടിയ എൻ സി പിയിലെ ഒരു വിഭാഗത്തെ കൂട്ടുപിടിച്ച് ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയും അജിത് പവാറിനെ ഉപമുഖ്യമന്ത്രിയുമാക്കി ബി ജെ പി സർക്കാരുണ്ടാക്കി. പക്ഷെ അന്ന് എൻ സി പി പിളർത്താൻ അജിത് പവാറിനായില്ല. പുതിയ സർക്കാരിന്റെ ആയുസ് വെറും എൺപത് മണിക്കൂറിലേക്ക് ഒതുങ്ങി. ഫഡ്നാവിസ് രാജിവെച്ചു. മഹാരാഷ്ട്രയിൽ ഒരിക്കലും ഉണ്ടാവില്ലെന്ന് കരുതിയ സമവാക്യമാണ് പിന്നെ പിറന്നത്. ശിവസേനയും എൻ സി പിയും കോൺഗ്രസും ചേർന്ന് Mahavikas Aghadi എന്ന പുതിയ സഖ്യത്തിന് കീഴിൽ സർക്കാർ രൂപീകരിച്ചു. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായി. താക്കറെ കുടുംബത്തിൽ നിന്ന് അധികാരത്തിലെത്തുന്ന ആദ്യ നേതാവായി ഉദ്ധവ്. ബി ജെ പി പുറത്തുമായി. പക്ഷെ ശരത് പവാർ അജിത് പവാറിനെ കൈവിട്ടില്ല.
സഹോദരപുത്രനെ വഴിതെറ്റിയ കുഞ്ഞാടായി കണക്കാക്കി തിരികെ കൂട്ടി താക്കറെ സർക്കാരിൽ ഉപമുഖ്യമന്ത്രി പദവും നൽകി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ അതിനാടകീയമായി ഉദ്ധവിന് താഴെ ഇറങ്ങേണ്ടി വന്നു. വിമത നീക്കത്തിലൂടെ ശിവസേനയെ പിളർത്തി ഏകനാഥ് ഷിൻഡെയെ മഹാരാഷ്ട്രയുടെ ഇരുപതാമത് മുഖ്യമന്ത്രിയാക്കി ബി ജെ പി പകരം വീട്ടി. കോൺഗ്രസ് നെടുകെ പിളർന്ന് പണ്ട് എൻ സി പി ഉണ്ടാക്കിയ ശരത് പവാറിന്റെ വിധിയും മറിച്ചൊന്നായിരുന്നില്ല. ബാരാമതിയിലെ കരിമ്പ് സൊസൈറ്റിയിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൂപ്പർ പവറായി മാറിയ ശരത് പവാറിന് അജിത് പവാറിലൂടെ വീണ്ടും അടികിട്ടി. അധികാര വടംവലിയിൽ പാർട്ടി നെടുകെ പിളർത്തി അജിത് പവാർ വീണ്ടും ഒരു എൻ സി പി ഉണ്ടാക്കി ബി ജെ പിക്ക് കൈകൊടുത്തു. കിട്ടിയത് അജിത് പവാറിന് വീണ്ടും ഉപമുഖ്യമന്ത്രി കസേര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇതാ ഇങ്ങനെയുമായി. മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനായി മഹാരാഷ്ട്ര വീണ്ടും പോളിംഗ് ബൂത്തിലെത്തുകയാണ്. ഇരുവശത്തുമുള്ള എൻ സി പിയെയും ശിവസേനയെയും സംബന്ധിച്ച് നിലനിൽപ്പിനായുള്ള പോരാട്ടം. ഏതാണ് ശരിക്കുള്ള ശിവസേനയെന്നും ഏതാണ് ശരിക്കുള്ള എൻ സി പി എന്നും തെളിയിക്കേണ്ട ബാധ്യത കൂടി ഇരുകൂട്ടർക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. കോൺഗ്രസിനും ബി ജെ പിക്കുമാകട്ടെ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രകടനത്തിലുള്ള മാർക്കിടലും. പാർട്ടി മാറിയവരും വിമതരും മാത്രമല്ല, സ്വതന്ത്രരും ചെറു രാഷ്ട്രീയ കക്ഷികളും ഇത്തവണ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണയിക്കും. അസദുദ്ദീൻ ഒവൈസിയും രാജ് താക്കറെയും പ്രകാശ് അംബേദ്കറും നിർണായക ശബ്ദങ്ങളാവും. മറാത്ത ഒ ബി സി സമുദായ വോട്ടുകളും ജാതി വോട്ടുകളും നിർണായകമാണ് മഹാരാഷ്ട്രയിൽ. മറാത്ത സംവരണത്തിനുള്ള ആവശ്യവും വോട്ടർമാരെ സ്വാധീനിച്ചിരിക്കും. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിൽ എഴുപത്തിനാല് സീറ്റുകളിലും കോൺഗ്രസ് ബി ജെ പിയും നേരിട്ടാണ് മത്സരം. ഇരു മുന്നണികളിലും ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതും കോൺഗ്രസും ബി ജെ പിയും തന്നെ. മഹായുതിയിൽ ബി ജെ പി നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റിലും എം വി എ സഖ്യത്തിൽ കോൺഗ്രസ് നൂറ്റി രണ്ട് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെയും പിന്നീട് ബി ജെ പിയുടെയും ശക്തി കേന്ദ്രമായി മാറിയ വിദർഭയിലാണ് ഏറ്റവും വാശിയേറിയ പോരാട്ടം. മുപ്പത്തിയാറ് സീറ്റുകളിലാണ് ഇവിടെ കോൺഗ്രസ് ബി ജെ പി നേരിട്ടുള്ള മത്സരം. ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ്, പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർ ബവൻകുലെ, കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് നാനാ പട്ടോലെ അടക്കം നിരവധി പ്രമുഖർ ജനവിധി തേടുന്നതും ഇവിടെ നിന്നാണ്. പടിഞ്ഞാറൻ മഹാരാഷ്ട്ര, കൊങ്കൺ, വടക്കൻ മഹാരാഷ്ട്ര, മുംബൈ, വിദർഭ, മറാഠ്വാഡ എന്നിങ്ങനെ മഹാരാഷ്ട്രയെ ആറ് മേഖലകളായി തിരിക്കാം. ഏറ്റവും കൂടുതൽ നിയമസഭാ സീറ്റുകളുള്ളത് പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലാണ്, എഴുപത് സീറ്റുകൾ. പിന്നാലെ വിദർഭ. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിദർഭയിൽ ആകെയുള്ള അറുപത്തിരണ്ടിൽ നാൽപ്പത്തിനാല് സീറ്റും ബി ജെ പിക്കൊപ്പമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തൊൻപത് സീറ്റിലേക്ക് ഒതുങ്ങിയ ബി ജെ പി ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ്. കൊങ്കൺ മുപ്പത്തിയൊൻപത് സീറ്റ്, മുംബൈ മേഖലയിൽ മുപ്പത്തിയാറ് സീറ്റ്, വടക്കൻ മഹാരാഷ്ട്രയിൽ മുപ്പത്തഞ്ച് സീറ്റ് എന്നിങ്ങനെയാണ് മറ്റ് കണക്കുകൾ. പവാർ കുടുംബത്തിനൊപ്പം ചേർത്ത് വായിക്കപ്പെട്ട പേരാണ് ബരാമതി. ഏഴു തവണ എം എൽ എ ആയ ഉപമുഖ്യമന്ത്രി അജിത് പവാറും സഹോദരപുത്രൻ യുഗേന്ദ്ര പവാറുമാണ് ഇത്തവണ ബരാമതിയിൽ ഏറ്റുമുട്ടുന്നത്. യുഗേന്ദ്ര പവാറിനു വേണ്ടി ശരത് പവാർ സജീവമായി രംഗത്തുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിലെ പാഠം ഉൾക്കൊണ്ടാണ് മഹായുതി സഖ്യം തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. Mahavikas Aghadi സഖ്യമാകട്ടെ ആത്മവിശ്വാസത്തിന്റെ കരുത്തിലും. എൻ സി പിക്കും ശരത് പവാർ എന്ന വൻമരത്തിനും നിർണായക പോരാട്ടമാണിത്. ശിവസേനയ്ക്കും അങ്ങനെ തന്നെ. വിജയമുറപ്പാക്കാൻ മുന്നണികളെല്ലാം കിണഞ്ഞു ശ്രമിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇങ്ങോട്ടുണ്ടായ രാഷ്ട്രീയ നാടകങ്ങളോടുള്ള വോട്ടർമാരുടെ പ്രതികരണമാണ് പ്രധാനം. മഹായുതിയും Mahavikas അഘാഡിയും ഇതുപോലെ തുടരുമോ എന്നും ആരൊക്കെ ഏതൊക്കെ ചേരിയിലെന്നും പ്രവചനം അസാധ്യം. തെരഞ്ഞെടുപ്പിന് ശേഷവും ഡ്രാമ തുടരാം.